ഹലോ മച്ചാമാരെ, എന്താണ് സോംബി പ്ലാനറ്റുകൾ? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോംബി പ്ലാനറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്രം സൂപ്പർനോവ സംഭവിച്ച് പൊട്ടിത്തെറിച്ച് ഗ്രഹങ്ങളെല്ലാം ചാരമായി ആ ചാരത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഗ്രഹത്തെയാണ് സോംബി പ്ലാനറ്റുകൾ എന്ന് പറയുന്നത്. ഈ സോംബി പ്ലാനറ്റുകൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ടോ? ഉണ്ട്. 950 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന 3 സോംബി പ്ലാനറ്റുകളുണ്ട്. ഒന്നിന്റെ പേര് ഡാഗ്വർ, പോട്ടോപ്റ്റർ, പോളിഗസ്റ്റ്. ഇവിടുത്തെ സ്ഥിതി എന്തെന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ ഒരു നക്ഷത്രമുണ്ടായിരുന്നു. ആ നക്ഷത്രം സൂപ്പർനോവ സംഭവിച്ച് പൊട്ടിത്തെറിച്ച് അവിടെ ഒരു പൾസാർ നക്ഷത്രമായി. അങ്ങനെയാണ് ഈ ഗ്രഹങ്ങൾക്കും അതേറ്റു. അങ്ങനെയാണ് ഈ ഗ്രഹങ്ങളും സോംബി പ്ലാനറ്റുകളായി മാറിയത്. ഇവിടുത്തെ ഗ്രഹങ്ങളുടെ റേഡിയേഷൻ കൂടുതലാണ്. ഇവിടെ ഒരു മനുഷ്യൻ നിന്നാൽ റേഡിയേഷൻ തട്ടി മരിച്ചു പോകും. നമ്മൾ ഈ ഗ്രഹത്തിൽ നിന്നാൽ ഈ പൾസാർ നക്ഷത്രം മിന്നി മിന്നുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
മച്ചാമാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.